നമസ്കാരം, ഹാരിസാണ് Channel RB. ഇല്ല, പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അത്യാവശ്യം മൂത്രമൊഴിക്കാൻ മുട്ടി. അങ്ങനെ ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ കുറച്ച് ആൾ വളക്കുള്ളതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഫ്ലോറിലൊന്ന് കയറി. അപ്പോൾ അടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മൊബൈലിൽ ചിത്രീകരിച്ചു, ഫോട്ടോസൊക്കെ കുറച്ച് എടുത്തു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. വേറൊന്നുമില്ല. നിങ്ങളിങ്ങനെ തിരക്കിലാണെന്നറിയാം, എങ്കിലും നിങ്ങൾക്ക് പിന്നെ പ്രതികരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. നമസ്കാരം, ഹാരിസാണ് Channel RB. ഇല്ല, പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിലൊന്ന് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ശ്രമിക്കുന്നത്. വെച്ചാൽ നമ്മുടെ നഗരസഭ നല്ല, കാസർഗോഡ് നഗരസഭ നല്ല വൃത്തിയും വെടിപ്പും പക്വതയൊക്കെയുള്ളൊരു നഗരസഭയാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഭരിക്കുന്നൊരു നഗരസഭയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ അഴിമതിയൊന്നും ഉണ്ടാവില്ല, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി പോകും. വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകത്ത് തന്നെ നല്ല നഗരസഭയായിട്ട് വേണമെങ്കിൽ വിലയിരുത്താൻ പറ്റും വൃത്തീൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ലോകത്തെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, വൃത്തി ലോകത്തെല്ലായിടത്തും നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അതിൽ തന്നെ നല്ല ഗിന്നസ് റെക്കോർഡിലൊക്കെ ചിലപ്പോൾ കയറും.
പുറത്തൊക്കെ നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോഴിക്കോടുള്ള ഒരു ഏജൻസി ഏൽപ്പിച്ചിട്ട് അവർ കുറച്ചും പെയിൻറ്റ് അടയുടെ കുറച്ച് വരച്ചിട്ടൊരു നീല കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ ഓറോട് തന്നെ പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. കാസർഗോഡ് നഗരസഭേൻ്റെ കെട്ടിടമാണല്ലോ പുതിയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ അതിന് ഇതുവരെ ഒരു പേരിട്ടില്ലായിരുന്നു. കുഞ്ഞ് ജനിച്ചിട്ട് കുറേ വർഷമായി ഒരു പേരിടാതെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ പേരിടാതെ ആൾക്കാർക്ക് ഈ ബസ് സ്റ്റാൻഡാണോ ഇത് തൊഴുത്താണോ എന്തെന്ന് അറിയുന്നില്ല. അപ്പം അങ്ങനെ ഇവർ പേരിടാൻ തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ നടന്നു വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോയാൽ കാണാം. പിന്നെ ഞാനത് എല്ലാം ചിത്രീകരിക്കാൻ നിന്നിട്ടില്ല, നമുക്കൊരു പ്രയാസമാണല്ലോ. അത് വലിയൊരു ബോർഡ്, ഇരുമ്പ് കൊണ്ടുള്ളൊരു വലിയ ബോർഡ് കമാനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു പേരെല്ലാം വരും. അപ്പോൾ നല്ല ഭംഗിയായില്ലേ, പുറത്തേക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായില്ലേ, അകത്ത് പിന്നെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, വീഡിയോ എല്ലാം കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ 10-40ഓളം ഒരു ഫ്ലോറിൽ തന്നെ കച്ചവടക്കാറുണ്ട്. അവർക്കൊന്നും ഇത്ര വർഷമായില്ലേ, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. 2 ടോയ്ലറ്റ് അടച്ചിട്ടതേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, പിന്നെ അല്ലറ ചില്ലറ കാട്ടവും പാട്ടയും പ്ലാസ്റ്റിക്കും കുറച്ച് കല്ലും കുറച്ചും വൃത്തികേടായിട്ടുള്ള കുറച്ച് സാധനങ്ങളും അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ അതിൽ മൂത്രയിക്കാൻ പറ്റത്തില്ല. ടോയ്ലറ്റ് ഉണ്ട്, ഫസ്റ്റ് ഫ്ലോറിലുണ്ട്, സെക്കൻഡ് ഫ്ലോറിലുണ്ട്. നമ്മൾ എയർപോർട്ടിനെ പോലെ വെല്ലുന്ന നല്ല അടിപൊളി ടോയ്ലറ്റാണ്. നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിൽ കരുതിക്കോളി. പിന്നെ മൂത്രയിക്കാൻ പറ്റൂല, വേറെ ആവശ്യങ്ങളൊന്നും പറ്റൂല. നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ട് വരാം. വെള്ളമൊന്നുമില്ല. അത് അടച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ തുറന്നിട്ടുള്ളിൽ പോവാം. അടച്ചിട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടാലോ, നിങ്ങൾ വേറെ ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാസർഗോഡ് നഗരസഭ കുറേ വർഷമായില്ലേ കെട്ടിടം കെട്ടിയിട്ട്, അതിന് ഇതുവരെ ടോയ്ലറ്റ് ഒന്നും നേരാക്കാൻ പറ്റിയിട്ടില്ല അവരെ കൊണ്ട്. പിന്നെ നഗരസഭയിൽ ചെയർമാൻ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതല്ലേ. അപ്പോൾ മുമ്പുണ്ടായ ചെയർമാൻ ഇതെല്ലാം ശരിയാക്കുമെന്ന് വിചാരിച്ച് നാട്ടുകാർ, അയാളെ കൊണ്ട് പറ്റിയില്ല. അയാളെ ഒരു ടൈം കഴിഞ്ഞ് പിടിയും വലിയെല്ലാമായി. അങ്ങനെ അയാൾ പുറത്തുപോയി, പുതിയൊരാൾ വന്നു. അപ്പോൾ അയാളെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റും, ശരിയാക്കാന്നെല്ലാം പറയുന്നത്. ശരിയാക്കേണ്ട പല കാര്യങ്ങളും വേറെ പുറത്തുണ്ടായിട്ടൊന്നും ശരിയാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോക്കാം, നിങ്ങളെല്ലാം ഒന്ന് ശ്രമിച്ചിട്ട് കുറച്ച് കൂക്കലും വിളിയെല്ലാം ആക്കിയിട്ട് ഒന്ന് ഓരോടെല്ലാം ഒന്ന് പറഞ്ഞെങ്കിൽ ശരിയാക്കുമോ എന്തോ, അല്ലേ? പിന്നെ പോഷക സംഘടനകളെല്ലാം ഉണ്ട്. പ്രതിപക്ഷം എന്ന് പറയാൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഓർക്ക് വേറെ പ്രശ്നം തീരുന്നില്ല. കാസർഗോഡ് നഗരസഭയിൽ പ്രതിപക്ഷം ഇല്ല എന്ന് തന്നെ പറയാം നമുക്ക്. CPM-ൻ്റെ ഒന്നോ രണ്ടോ ഉണ്ട് പേരിന്, എന്ത് ഗുണമില്ല. BJPക്കാർക്ക് വേറെ പ്രശ്നം തന്നെ തീരുന്നില്ല. എപ്പോൾ നോക്കിയെങ്കിൽ ഓറതായ പ്രശ്നങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓറതായ കാര്യങ്ങൾ തന്നെ ഓർക്ക് തീരുന്നില്ല. പിന്നെ ഇവർക്ക് എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവർ ആർക്ക് ഒതുക്കും. അപ്പോൾ അത് ഓർക്കത് മതിയാണ്, അതായിരിക്കും. പിന്നെന്ത് പറയുന്നു, ഇങ്ങനത്തെ കുറേ കാര്യമുണ്ട് പറയാൻ. എന്താക്കുന്നത് അപ്പോൾ നോക്കാം, അടുത്തേലും ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്ന നോക്കുന്നേ. ഓ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്ന കാര്യമെല്ലാം നിങ്ങൾ പറഞ്ഞു തരി. ഇത് നിങ്ങളൊരു കുറച്ച് കൂക്കുലും വിളിയിലാക്കി നേരാക്കുന്ന പറ്റുന്നെങ്കിൽ ഒരു നേരായിക്കോട്ടെ. പിന്നെ നല്ല വൃത്തിയുണ്ട്, നിങ്ങൾ മനസ്സിൽ കരുതിക്കോണം കഴിയും. നല്ല വൃത്തിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് മൂത്രം ഇങ്ങനെ കെട്ടി പിടിച്ചിട്ട് തന്നെ പുരക്ക് പോയിക്കോണം കഴിയും. രാവിലെ പുരന്ന് വരുമ്പോൾ തന്നെ മൂത്രം പിടിച്ചോയെങ്കിൽ മൂത്രമൊഴിക്കാവുന്ന സൗകര്യം നിങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചോണ്ടാൽ മതി. എൻ്റെ മൂത്രം മീത്തീനെന്ന് നിങ്ങൾ കരുതിക്കോണം മതി. ആവല്ലേ? അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ, നമസ്കാരം.